Hi friends, welcome back to our channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള ജോബ് വാക്കൻസി എന്ന് പറയുമ്പോൾ ഡിഗ്രിക്കാർക്കുള്ളതാണ്. നിങ്ങൾ ഡിഗ്രി യോഗ്യത ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. അതോടൊപ്പം ഡിഗ്രി യോഗ്യതരായിട്ടുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ന്യൂ ഇന്ത്യ അഷുറൻസ് കമ്പനിയാണ് റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്കുള്ള ഏറ്റവും നല്ല അവസരമാണിത്. അപ്പോൾ ഇതെല്ലാവരും പ്രയോജനപ്പെടുത്തുക. ഓഫീസർ തസ്തികയിലേക്കാണ് ഇപ്പോൾ ഇവർ റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ആ തസ്തികയിൽ തന്നെ മുഴുവൻ നൂറ്റി എഴുപത് ഒഴിവുകളാണ് അവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ തുടക്ക ശമ്പളം പറയുവാണെങ്കിൽ അൻപതിനായിരത്തിൽ കൂടുതലാണ് ഇതിൻ്റെ തുടക്ക ശമ്പളം. അപ്പോൾ ഈ ജോബിന് സെപ്റ്റംബർ ഇരുപത്തൊൻപത് വരെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇരുപത്തൊൻപതാണ് ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ ഇതിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത നോക്കുകയാണെങ്കിൽ ബിരുദം അല്ലെങ്കിൽ ബിരുദാനന്തര ബിരുദം പാസ്സായവർക്ക്, ഇതിൽ ഏതെങ്കിലും ഒന്ന് പാസ്സായവർക്ക് ഈ ജോബിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. S C, S T, P W D വിഭാഗക്കാർക്ക് നൂറ് രൂപയാണ് ഇതിൻ്റെ അപേക്ഷാ ഫീസ്. മറ്റ് വിഭാഗത്തിൽപ്പെട്ടവർക്ക് എണ്ണൂറ്റി അൻപത് രൂപയാണ് ഇവർ പറഞ്ഞിട്ടുള്ള അപേക്ഷാ ഫീസ് എന്ന് പറയുമ്പോൾ. അപ്പോൾ നിങ്ങൾ ഈ ജോലിക്ക് അപേക്ഷിക്കുന്നതിന് മുമ്പായി തന്നെ ഇവരുടെ വിജ്ഞാപനം മുഴുവനായി വായിച്ചു മനസ്സിലാക്കുക. വായിച്ച് മനസ്സിലാക്കി ഉറപ്പുവരുത്തുക. നിങ്ങൾ ഈ ഈ പറഞ്ഞിട്ടുള്ള യോഗ്യത യോഗ്യതകൾ ഉള്ളവരാണോ എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇനി ഇതുപോലുള്ള ജോബ് വീഡിയോസിന് നിങ്ങൾ ഉറപ്പായും നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ ഫാമിലിക്ക്, ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങൾ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.